ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിനാലാം അധ്യായം സൂറത്തു തഗാബുനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അവസാന രണ്ട് ആയത്തുകളാണ് ഇനി നമുക്ക് പഠിക്കാൻ ബാക്കിയുള്ളത്. ഇന്ന് നമുക്ക് ആ രണ്ട് ആയത്തുകൾ, അതായത് പതിനേഴ് പതിനെട്ട് എന്നീ രണ്ട് ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം. ആലിമുൽ ഗൈബി വശ്ശഹാദത്തിൽ അസീസുൽ ഹകീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിലൊക്കെ തന്നെയും നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, കേൾക്കുകയും അനുസരിക്കുകയും നമുക്ക് വേണ്ടി തന്നെയും ചെലവാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആരാണോ പിശുക്കിൽ നിന്ന് രക്ഷ നേടിയവൻ അവനാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസന. ഇൻ തുഖ്രിദു, അഖ്റദ എന്ന് പറഞ്ഞാൽ കടം കൊടുത്തു എന്നാണ്. അതിൻ്റെ മുതാരിയാണ് യുഖ്രിദു, തുഖ്രിദു എന്നൊക്കെ. തുഖ്രിദു എന്നാവുമ്പോൾ നീ കടം കൊടുക്കും, നീ കടം കൊടുക്കുന്നു എന്നർത്ഥം കിട്ടും. അതിൻ്റെ ബഹുവചന രൂപത്തിൽ പറയുമ്പോൾ തുഖ്രിദൂന, നിങ്ങൾ കടം കൊടുക്കും, നിങ്ങൾ കടം കൊടുക്കുന്നു എന്നാവും. അതിനു മുമ്പിൽ ഇൻ വരുമ്പോൾ ഇൻ നിബന്ധനയ്ക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെയാണെങ്കിൽ എന്നുള്ളർത്ഥം കിട്ടും. അങ്ങനെ വരുന്ന സമയത്ത് തുഖ്രിദൂന എന്നുള്ളത് തുഖ്രിദൂ എന്നായിട്ട് മാറും. അപ്പോൾ ഇൻ തുഖ്രിദൂ എന്നേ പറയുള്ളൂ. നിങ്ങൾ കടം കൊടുക്കുകയാണെങ്കിൽ, ഇൻ എന്ന് പറഞ്ഞാൽ ആണെങ്കിൽ, തുഖ്രിദൂന നിങ്ങൾ കടം കൊടുക്കും, നിങ്ങൾ കടം കൊടുക്കുന്നു. ചേർത്ത് പറയുമ്പോൾ ഇൻ തുഖ്രിദൂ നിങ്ങൾ കടം കൊടുക്കുകയാണെങ്കിൽ, ആർക്ക്? അള്ളാഹ, അള്ളാഹുവിന്, ഖർദൻ ഒരു കടം, ഹസനൻ നല്ലതായ, ഖർദൻ ഹസനൻ നല്ലതായ കടം, യുദാഇഫ്ഹു, ദ്വാഹഫ എന്ന് പറഞ്ഞാൽ ഇരട്ടിയാക്കി എന്നാണ്. അത് മാതിയായ പദമാണ്, അതായത് പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുലാരി, മുലാരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്, യുദായിഫു എന്നാണ്. യുദായിഫു എന്ന് പറഞ്ഞാൽ അവൻ ഇരട്ടിയാക്കും അല്ലെങ്കിൽ അവൻ ഇരട്ടിയാക്കുന്നു. അത് തുടക്കത്തിലുള്ള ഇന്നിൻ്റെ ഒരു ജവാബായിട്ട് വരുന്ന ഭാഗമായതുകൊണ്ട് അതിന് ജസ്മ് കിട്ടും. അത് നമുക്ക് ഗ്രാമറിൻ്റെ സമയത്ത് പറയാം. അതുകൊണ്ട് യുദായിഫ് എന്നാണ് വരിക. അതിൻ്റെ അവസാനത്തിലൊരു ഹു എന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ എന്നർത്ഥം കിട്ടും. യുദായിഫ് ഹു, അവൻ അതിനെ ഇരട്ടിയാക്കും അല്ലെങ്കിൽ അവൻ അതിനെ ഇരട്ടിയാക്കുന്നു. യുദായിഫ് എന്ന് പറഞ്ഞാൽ അവൻ ഇരട്ടിയാക്കും, ഹു അതിനെ, അപ്പോൾ അവൻ അതിനെ ഇരട്ടിയാക്കും. ലക്കും നിങ്ങൾക്ക്, വ യഗ്ഫിർ ലക്കും, ആ യുദാഇഫ് എന്നുള്ളതിലേക്ക് ചേർത്തുകൊണ്ടാണ് യഗ്ഫിർ എന്ന് വന്നത്. അതുകൊണ്ടാണ് അവിടെയും ജസ്മ് കിട്ടിയത്. അതൊക്കെ നമുക്ക് ഗ്രാമറിൻ്റെ സമയത്ത് പറയാം. വാവ് അത്തഫിൻ്റെ വാവാണ് ഉം എന്നർത്ഥത്തിൽ. യഗ്ഫിർ അത് ഗഫറ എന്നുള്ളതിൻ്റെ മുതാരിയാണ്. ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു. യഗ്ഫിറു അവൻ പുറത്തു കൊടുക്കും, അവൻ പുറത്തു കൊടുക്കുന്നു. ഇവിടെ ജസ്മിൻ്റെ രൂപത്തിൽ വന്നപ്പോൾ യഗ്ഫിർ എന്നായി, അവൻ പുറത്തു കൊടുക്കും. അതിന് തുടക്കത്തിലുള്ള വാവിൻ്റെ അർത്ഥം കൂടെ ചേർത്ത് പറയുമ്പോൾ വ യഗ്ഫിർ അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും, ലക്കും നിങ്ങൾക്ക്. വല്ലാഹു തുടക്കത്തിലുള്ള വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നുള്ള രൂപത്തിൽ അർത്ഥം കൊടുക്കാം, അത്രേ എന്നൊക്കെയുള്ള അർത്ഥം കൊടുക്കാം. വല്ലാഹു അള്ളാഹു ആകട്ടെ, അല്ലെങ്കിൽ അള്ളാഹു അത്രേ. ഷക്കൂറുൻ, ഷക്കറ എന്ന് പറഞ്ഞാൽ നന്ദി കാണിച്ചു, ഷക്കൂർ നന്ദിയുള്ളവൻ. ഹലീം, ഹലീം എന്ന് പറഞ്ഞാൽ സഹനശീലൻ. അപ്പോൾ വല്ലാഹു ഷക്കൂറുൻ ഹലീം, അള്ളാഹു സഹനശീലനായ നന്ദിയുള്ളവനാണ്, അല്ലെങ്കിൽ അള്ളാഹു നന്ദിയുള്ളവനും സഹനശീലനുമാണ്. ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ഷക്കൂറുൻ ഹലീം. നിങ്ങൾ അള്ളാഹുവിന് നല്ലതായ കടം കൊടുക്കുവീൻ, എന്നാൽ അവൻ നിങ്ങൾക്ക് അത് ഇരട്ടിയാക്കി തരികയും അവൻ നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. അള്ളാഹു സഹനശീലനും നന്ദിയുള്ളവനുമാകുന്നു. അടുത്ത ആയത്ത് ആലിമുൽ ഗൈബി വ ഷഹാദ. ആലിം, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നർത്ഥം. ആലിം എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ. പരിശുദ്ധ ഖുർആനിൽ എവിടെയും വെറും ആലിം എന്നുള്ള രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് വന്നിട്ടില്ല. ആലിം എന്നുള്ളതിനോട് കൂടെ എന്തെങ്കിലും ചേരും. ഇപ്പോൾ ഇവിടെ ആലിമുൽ ഗൈബി, എന്ത് അറിവുള്ളവൻ, അൽ ഗൈബ്, ഗൈബ് അറിവുള്ളവൻ. ഗൈബ് എന്ന് പറഞ്ഞാൽ അദൃശ്യമായത്, മറഞ്ഞു നിൽക്കുന്നത്, അഭൗതികമായത്. അപ്പോൾ ആലിമുൽ ഗൈബി അദൃശ്യം അറിയുന്നവനാണ്. വശഹാദത്തി ദൃശ്യവും, ഷഹാദത്ത് പറഞ്ഞാൽ സാക്ഷ്യം, ദൃശ്യം അല്ലെങ്കിൽ പരസ്യമായത് എന്നൊക്കെ അർത്ഥം കൊടുക്കാം. അപ്പോൾ ആലിമുൽ ഗൈബി വശഹാദത്തി, രഹസ്യവും പരസ്യവും അറിയുന്നവൻ, അല്ലെങ്കിൽ ദൃശ്യവും അദൃശ്യവും അറിയുന്നവൻ, അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുന്നതും വെളിപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളും അറിവുള്ളവൻ. അൽ അസീസുൽ ഹക്കീം, അൽ അസീസ് ഇത് നമ്മൾ പല പ്രാവശ്യം പഠിച്ച പദമാണ്, പ്രതാപശാലി. അൽ ഹക്കീം അഗാധജ്ഞൻ അല്ലെങ്കിൽ യുക്തിജ്ഞൻ. അപ്പോൾ അൽ അസീസുൽ ഹക്കീം അഗാധജ്ഞനായ പ്രതാപശാലിയാണവൻ, അല്ലെങ്കിൽ അവൻ യുക്തിമാനാണ്, അവൻ പ്രതാപശാലിയുമാണ്. ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം ആലിമുൽ ഗൈബി വ ഷഹാദത്തിൽ അസീസുൽ ഹക്കീം, അവൻ ദൃശ്യവും അദൃശ്യവും അറിയുന്നവനാണ്, അവൻ അഗാധജ്ഞനാണ്, പ്രതാപശാലിയുമാണ്. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളുടെ വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിന് നല്ലതായ കടം കൊടുക്കുവീൻ എന്നാണ്. അള്ളാഹുവിന് നമ്മൾ കടം കൊടുക്കി.
അള്ളാഹുവിനെന്തിനാണ് കടം കൊടുക്കേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഈ ഒരു പദപ്രയോഗം ഇവിടെ മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ ആകെ ആറ് പ്രാവശ്യം ആറ് ഭാഗങ്ങളിലായിക്കൊണ്ട് ഈ ഇത്തരം ഒരു പദപ്രയോഗം വന്നിട്ടുണ്ട്, അള്ളാഹുവിന് കടം കൊടുക്കുക എന്നുള്ള പദപ്രയോഗം. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ, അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മായിദയുടെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ, അൻപത്തി ഏഴാമത്തെ അധ്യായം സൂറത്തുൽ ഹദീദിൻ്റെ പതിനൊന്നാമത്തെയും പതിനെട്ടാമത്തെയും ആയത്തിൽ, എഴുപത്തി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ മുസമ്മിലെ ഇരുപതാമത്തെ ആയത്തിൽ, പിന്നെ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അറുപത്തിനാലാം അധ്യായം സൂറത്തുൽ സൂറത്തു തഗാബുൻ്റെ പതിനേഴാമത്തെ ആയത്തിൽ. ഇങ്ങനെ ആറ് ഭാഗങ്ങളിലായിക്കൊണ്ട് ഈ ഒരു പരാമർശം വന്നിട്ടുണ്ട്, അള്ളാഹുവിന് കടം കൊടുക്കുക എന്നുള്ള പദപ്രയോഗം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളൊരാൾക്ക് കടം കൊടുക്കലും അല്ലാതെ കൊടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. കടം കൊടുക്കുമ്പോൾ അതെന്തായാലും നമുക്ക് തിരിച്ച് കിട്ടും, അതാണല്ലോ കടം എന്ന് പറയുന്നത്. കടമല്ലാതെ കൊടുക്കുന്നത് വേറെ, കടം കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് തരണം, അതാണ് കടം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന് നമ്മൾ കടം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ സൽക്കർമ്മങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുന്നത് അത് അള്ളാഹു നമുക്ക് തിരിച്ചു തരും, അതാണ് കടം കൊടുക്കൽ. പക്ഷേ അള്ളാഹു തിരിച്ചു തരുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അള്ളാഹു തിരിച്ചു തരുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യുദാഇഫു ലക്കും, നിങ്ങൾക്കത് ഇരട്ടിയായിട്ട് നൽകും. എത്ര ഇരട്ടി എന്ന് പറഞ്ഞിട്ടില്ല. അത് ഓരോ കർമ്മത്തിനനുസരിച്ചും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചും ഏത് സന്ദർഭങ്ങളിലാണത് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ഇരട്ടി ഇരട്ടി പല പല ഇരട്ടിയായിട്ട് തരും. ഒരൊറ്റ ഇരട്ടി തന്നെ ആവണമെന്നില്ല. അപ്പോൾ പല ഇരട്ടികളാക്കിയിട്ട് അള്ളാഹു നമുക്ക് തിരിച്ചു തരും. നമ്മൾ ചെയ്ത ആ ഒരു സൽക്കർമ്മങ്ങൾക്ക് പകരമായിട്ട് അള്ളാഹു പ്രതിഫലം നൽകും, ഇരട്ടിയായിട്ടാണ് തരിക. അപ്പോൾ ഒരു ഗുണം അതാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകത അതാണ്. രണ്ടാമതൊരു പ്രത്യേകത അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം, വയഗ്ഫിർ ലക്കും, അത് മാത്രമല്ല അതിൻ്റെ കൂടെ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരും, നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹു പുറത്തു തരും. ഇതാണ് നമ്മൾ അള്ളാഹുവിന് കടം കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത. അപ്പോൾ അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ചെലവാക്കുന്നത് എന്തും, അത് നമ്മുടെ ദാനധർമ്മങ്ങളാവട്ടെ, നമ്മൾ ചെലവാക്കുന്ന പൈസയാവട്ടെ, ആ പൈസയൊന്നും നഷ്ടത്തിലായി നിങ്ങൾ വിചാരിക്കണ്ട, ആ പൈസ പോയി നിങ്ങൾ വിചാരിക്കണ്ട. ആ പൈസ നമ്മൾ ചെലവാക്കുന്ന ആ ഒരു സമ്പത്ത് അത് അള്ളാഹു നമുക്ക് ഇരട്ടിയാക്കിയിട്ട് തരും. മാത്രമല്ല നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. നമ്മളിവിടെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, ആ സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അത് അള്ളാഹു ഇരട്ടിയായിട്ട് നമുക്ക് തരും. മാത്രമല്ല പാപങ്ങൾ പുറത്തു തരും. അപ്പോൾ ഇവിടെ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും, അത് സമ്പത്താവട്ടെ അല്ലാത്ത കാര്യങ്ങളാവട്ടെ, അതൊക്കെ അള്ളാഹുവിന് കടം കൊടുക്കുന്ന പോലെയാണ്. അള്ളാഹു തിരിച്ചു തരുമത് തിരിച്ചു തരുന്നൊരു കാര്യമായതുകൊണ്ടാണ് കടമെന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു നമുക്കത് തിരിച്ചു തരും. എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹു ഷക്കൂറുൻ ഹലീം, അള്ളാഹു നന്ദിയുള്ളവനാണ്. എന്താണ് നന്ദിയുള്ളവൻ എന്ന് പറയാൻ കാരണം? അള്ളാഹു ആരോടാ നന്ദി കാണിക്കേണ്ടത്?
ഒരാൾ മറ്റൊരാളോട് നന്ദി കാണിക്കുക എന്ന് പറയുമ്പോൾ മറ്റേയാൾക്ക് നന്ദി കിട്ടാനുള്ള അർഹത വേണം. ഇവിടെ അള്ളാഹു ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? അള്ളാഹു ആണ് എല്ലാറ്റിൻ്റെയും അധിപൻ. പിന്നെ അള്ളാഹുവിൻ്റെ മേലെ വേറെ ഒരാളില്ലല്ലോ. അപ്പോൾ അള്ളാഹു പിന്നെ എങ്ങനെയാണ് നന്ദിയുള്ളവൻ? ആരോടാണ് അള്ളാഹു നന്ദി കാണിക്കേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മനുഷ്യന്മാർ കാണിക്കുന്ന നന്ദി പോലെയുള്ള നന്ദിയല്ല. ഇവിടെ അള്ളാഹു നന്ദിയുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ ചെറിയ കാര്യങ്ങൾ മനുഷ്യന്മാർ ചെയ്താൽ പോലും, ചെറിയ നന്മകൾ ചെയ്താൽ പോലും അള്ളാഹു വളരെ വലിയ പ്രതിഫലം നൽകുന്നവനാണ്. അതാണ് അതിൻ്റെ ഒരർത്ഥം. മറ്റൊരർത്ഥം, വലിയ തെറ്റുകൾ മനുഷ്യർ ചെയ്താൽ പോലും അള്ളാഹു അത് പുറത്തു കൊടുക്കുന്നവനാണ് തൗബ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അള്ളാഹു വളരെ വലിയ തെറ്റുകൾ പോലും പുറത്തു കൊടുക്കുന്നവനാണ്. അതേപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ, ചെറിയ നന്മകൾ ചെയ്താൽ പോലും അള്ളാഹു വളരെ വലിയ പ്രതിഫലം നൽകുന്നവനാണ്. അതാണ് അള്ളാഹു നന്ദിയുള്ളവൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു മനുഷ്യർക്ക് കാണിക്കുന്ന ഒരു നന്ദി, അത് സാധാരണ മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ കാണിക്കുന്ന നന്ദിയോ മനുഷ്യർ അള്ളാഹുവിന് കാണിക്കുന്ന നന്ദിയോ പോലെയല്ല. ആ രൂപത്തിൽ അതിനർത്ഥം കൊടുക്കാൻ പാടില്ല. കാരണം മനുഷ്യർ അള്ളാഹുവിനോട് നന്ദിയുള്ളവനാവണം. കാരണം അള്ളാഹുവാണ് എല്ലാം മനുഷ്യന് ചെയ്തു തന്നവൻ. നമുക്ക് അള്ളാഹുവിനെ ആശ്രയിക്കാതെ, ഇവിടെയുള്ള ആളുകളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ നന്ദി കാണിക്കുന്നു. പക്ഷേ അള്ളാഹു മറ്റാരെയും ആശ്രയിച്ചല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് നന്ദി കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അള്ളാഹു നന്ദിയുള്ളവൻ എന്ന് പറയാനുള്ള കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ്. അള്ളാഹു വളരെ വലിയ പ്രതിഫലം നൽകുന്നവനാണ്, വളരെയധികം പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അതാണ് നന്ദിയുള്ളവൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹലീമാണ്, സഹനശീലനാണ്. അള്ളാഹു എല്ലാം സഹിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് എന്തൊക്കെയോ പ്രയാസമുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹു സഹനശീലൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു നമ്മൾ ചെയ്ത തെറ്റുകളിൽ നിന്ന് നമ്മൾ മോചനം നേടാൻ വേണ്ടി നമുക്ക് അവസരം നൽകുന്നവനാണ്, അതിനുവേണ്ടി കാത്തിരിക്കുന്നവനാണ്. അതല്ലാതെ മനുഷ്യർ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അതേ സമയത്ത് തന്നെ ശിക്ഷ നടപ്പിലാക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ എത്ര ആൾ ബാക്കിയുണ്ടാവും? നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അതേ സമയത്ത് തന്നെ ശിക്ഷ അള്ളാഹു നൽകുന്നില്ല. പകരം ആളുകൾക്ക് അതിൽ നിന്ന് മാറി തൗബ ചെയ്യാനും നല്ല വ്യക്തിയാവാനും ഒക്കെയുള്ള അവസരം അള്ളാഹു നൽകുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ അള്ളാഹു കാത്തിരിക്കുന്നവനാണ്, തൻ്റെ അടിമ നല്ലവനായി ജീവിക്കാനുള്ള അവസരം നൽകുന്നവനാണ്. അതാണ് സഹനശീലൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്കൊരു പിശുക്കുണ്ട്, ആ പിശുക്കിൽ നിന്ന് അയാൾ മാറി നല്ലൊരു വ്യക്തിയായി ജീവിക്കാനുള്ള അതിനുള്ള സമയം അവൻ കൊടുക്കുന്നുണ്ട്, അള്ളാഹു നൽകുന്നുണ്ട്. ഈ രൂപത്തിൽ ആണതിൻ്റെ അർത്ഥം കൊടുക്കേണ്ടത്. മാത്രമല്ല, അള്ളാഹുവിനെ എതിർക്കുന്ന ആളുകൾക്ക് പോലും, അള്ളാഹുവിനെ കുറ്റം പറയുന്ന ആളുകൾക്ക് പോലും അള്ളാഹു അവന് മാറാനുള്ള സമയവും അവസരവും നൽകുന്നുണ്ട്. അവർക്ക് പോലും അള്ളാഹു വേണ്ട അനുഗ്രഹങ്ങളൊക്കെ നൽകുന്നുമുണ്ട്. ഇവിടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്കും നൽകുന്നുണ്ട്, അള്ളാഹുവിനെ എതിർക്കുന്നവർക്ക് പോലും. അപ്പോൾ ആ തരത്തിലാണ് അള്ളാഹു സഹനശീലൻ എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് ആലിമുൽ ഗൈബി വ ഷഹാദത്തി എന്നാണ്.
അവൻ ദൃശ്യവും അദൃശ്യവും അറിയുന്നവനാണ്. എല്ലാ അർത്ഥത്തിലും അള്ളാഹു രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. എല്ലാ രഹസ്യങ്ങളും അത് ഏത് തരത്തിൽ നമ്മൾ രഹസ്യമാക്കി വെച്ചാലും ആ രഹസ്യം അള്ളാഹുവിനറിയാം. എല്ലാ പരസ്യമായ കാര്യങ്ങളും അള്ളാഹുവിനറിയാം. മാത്രമല്ല, ഈ ലോകത്ത് നമ്മളാരും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്. മനുഷ്യന്മാർക്ക് പോലും പറഞ്ഞു തരാത്ത, മനുഷ്യന്മാർക്ക് പോലും അറിയാത്ത പല പല രഹസ്യങ്ങളും ഈ ലോകത്തുണ്ട്. അതെല്ലാം അള്ളാഹുവിനറിയാം. ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല, അതൊക്കെ അള്ളാഹുവിനറിയാം. അപ്പോൾ എല്ലാ രഹസ്യങ്ങളും അത് ഏത് തലത്തിലെടുത്താലും എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അള്ളാഹുവിനറിയാം. അല്ലെങ്കിൽ നമുക്ക് ദൃശ്യമായതും ദൃശ്യമല്ലാത്തതുമായ എല്ലാം അള്ളാഹുവിനറിയാം. നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്ന പല കാര്യങ്ങളുണ്ട്, നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത പലതുണ്ട്, എല്ലാം അള്ളാഹുവിനറിയാം. ഇനി മറ്റൊരർത്ഥത്തിൽ ഈ ഒരു ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ, ഒരാൾ പിശുക്ക് കാണിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ പിശുക്ക് കാണിക്കുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അവൻ എന്തെങ്കിലും ഒന്ന് ചെലവാക്കുന്നുണ്ടെങ്കിൽ ആ ചെലവാക്കുന്നത് എന്തുകൊണ്ടാണ് ചെലവാക്കാനുള്ള കാരണം, അതിൻ്റെ ഉദ്ദേശം പോലും അള്ളാഹുവിനറിയാം. അപ്പോൾ നമ്മൾ രഹസ്യമാക്കി വെക്കുന്നതും നമ്മുടെ ഹൃദയങ്ങളിൽ ഒളിപ്പിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനറിയാം. ഇവിടെ പരസ്യമാക്കുന്ന കാര്യങ്ങളും അള്ളാഹുവിനറിയാം. ഒരാളൊരു കാര്യം പരസ്യമാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ എന്തിനാണ് അവനത് പരസ്യമാക്കിയത്, അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു, അതൊക്കെ അള്ളാഹുവിനറിയാം. അവൻ അസീസാണ്, ഹക്കീമാണ്, അവൻ പ്രതാപമുള്ളവനാണ്, അവൻ എല്ലാ കാര്യങ്ങളുടെയും യുക്തി അറിയുന്നവനാണ്, യുക്തിജ്ഞനാണ്, അല്ലെങ്കിൽ അഗാധജ്ഞനാണ്. ഏതൊരു കാര്യത്തിൻ്റെയും പിന്നിലുള്ള യുക്തി അറിയുന്നവനാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹു രഹസ്യമായ എല്ലാ കാര്യങ്ങളും പരസ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. നമ്മൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അള്ളാഹു അറിയുന്നു. എല്ലാം അള്ളാഹുവിനറിയാം. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഇൻ തുഖ്രിദുല്ലാഹ, അവിടെ താഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു. ആ സുക്കൂനിലെ നൂനിനെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ ഇൻ എന്ന് വെളിവാക്കി പറയാൻ പാടില്ല, അവ്യക്തമാക്കിയിട്ടാണ് പറയേണ്ടത്. ഇൻ തുഖ്രിദു, ഇൻ തുഖ്രിദു. തുഖ്രിദു എന്നുള്ളിടത്ത് ഖാഫിൻ്റെ സുക്കൂന്, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം. ഖുതുബുജദ്, അഞ്ച് അക്ഷരങ്ങളാണ് ഈ തരത്തിലുള്ളത്. ഖാഫ്, താ, ബാ, ജീമ്, ദാല്. ഈ അഞ്ച് അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും അതിനെ എടുത്തു പറയണം, അല്ലെങ്കിൽ വെളിവാക്കി പറയണം. അപ്പോൾ തുഖ്, ഖ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. പിന്നെ രി എന്നുള്ളത് റാഇന് കസ്റായതുകൊണ്ട് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. തുഖ് റി എന്ന് പറയാതെ രി എന്ന് ഉച്ചാരണം കൊടുക്കുക. ഇൻ തുഖ്രിദുല്ലാഹ, അവിടെ തുഖ്രിദൂ എന്നുണ്ട് ശരിക്ക്, പക്ഷേ ആ നീട്ടൽ തുഖ്രിദൂ എന്നുള്ള നീട്ടൽ നഷ്ടപ്പെട്ടു. എന്താ കാരണം? അതിനുശേഷം അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസിലാണ്. അപ്പോൾ മദ്ദിന് ശേഷം, ഒരു നീട്ടലിന് ശേഷം ഹംസത്ത് വസിൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അങ്ങനെയാണ് തുഖ്രിദു എന്നായത്. തുഖ്രിദുല്ലാഹ ഖർദൻ, അവിടെ തൻവീനാണ് അവസാനത്തിൽ. അതിനുശേഷം വരുന്ന അക്ഷരം ഹ ആണ്. ഹഇൻ്റെ മുമ്പ് തൻവീന് കണ്ടാൽ ഇൽഹാറാണ് നിയമം, വെളിവാക്കി പറയണം. ഇത് ഹഇൻ്റെ മുമ്പ് മാത്രമല്ല, ആറ് അക്ഷരങ്ങളുടെ മുമ്പിൽ ഇതുപോലെ തൻവീനോ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനോ വന്നാൽ അവിടെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. ഏതൊക്കെയാണ് ആറ് അക്ഷരങ്ങൾ? ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഹ. ഈ ആറ് അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിൻ്റെ മുമ്പിൽ തൻവീനോ അല്ലെങ്കിൽ സുക്കൂനോ നൂനോ കണ്ടാൽ അവിടെ നമ്മളതിനെ വെളിവാക്കണം. എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നതിനാണ് വെളിവാക്കുക, ഇൽഹാർ ചെയ്യുക എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഖർദൻ, ഖർദൻ, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഖർദൻ ഹസനൈ യുദാഹിഫു. ഹസനൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. അതിനുശേഷം വരുന്നത് യാ എന്നുള്ള അക്ഷരമാണ്. യാ എന്നുള്ള അക്ഷരത്തിൻ്റെ മുമ്പിൽ തൻവീനോ സുക്കൂനുള്ള നൂനോ വന്നാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ യായിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇത് യാഇൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഇതുപോലെയുള്ള നാല് അക്ഷരങ്ങളുണ്ട്. അത് ഓർക്കാൻ വേണ്ടി നൗമീ എന്ന് ഓർത്താൽ മതി. എൻ്റെ ഉറക്കം, നൗമീ. അപ്പോൾ നൂന്, വാവ്, മീമ്, യാ, ഈ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തിൻ്റെ മുമ്പിൽ തൻവീനോ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനോ കണ്ടാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ ഈ അക്ഷരത്തിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. അതിനെയാണ് ഇദ്ഗാം ബിഗുന്ന എന്ന് പറയാം. മണിക്കലോടുകൂടി ലയിപ്പിക്കുക. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കുക, ബിഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കലോടുകൂടി. അപ്പം മണിക്കലോടുകൂടി, ഒരു രാഗത്തോടുകൂടി, ഈണത്തോടുകൂടി ലയിപ്പിക്കുക. പെട്ടെന്നാണ് ലയിപ്പിക്കാൻ പാടില്ല, ഒന്നിങ്ങനെ മണിച്ച് പിടിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ രാഗത്തോടുകൂടി ഈണത്തോടുകൂടി ലയിപ്പിക്കുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹസനൻ എന്ന് കഴിഞ്ഞു, പിന്നെ യാ ആണ്. അപ്പോൾ ആ യായിലേക്ക് ലയിപ്പിക്കണം, മണിക്കുകയും വേണം. അപ്പോൾ എങ്ങനെ പറയാം? ഹസനൈയു. കുറച്ച് സമയം ഇങ്ങനെ പിടിച്ചു നിന്നിട്ടാണ് പോവുക. ഹസനൈയു, ഹസനൈ യുദാഇഫ്ഹു ലക്കും. യുദാഇഫ്ഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ ഉലമീർ ഉണ്ട്. ഹ ഉലമീർ കണ്ടു കഴിഞ്ഞാൽ, ഈ ഹ ഉലമീർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ, അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് പകരം നിൽക്കുന്ന ഒരു ലമീറായിട്ട്, ലമീർ എന്ന് പറഞ്ഞാൽ പകരക്കാരനാണ്. ഏതെങ്കിലും ഒരാളുടെ പേരോ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ പേരൊക്കെ പറയുന്നതിന് പകരം അത്, അവൻ എന്നൊക്കെ പറയില്ലേ, അതിനാണ് ലമീർ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ലമീർ മുത്തസിൽ എന്ന് പറയാം. ഒരു പദത്തോടു കൂടി ചേർത്തി എഴുതുമ്പോഴാണ് മുത്തസിൽ എന്ന് പറയാം. അപ്പോൾ ഇവിടെ യുദാഇഫ് എന്നുള്ളതിനോട് കൂടി ചേർത്തിട്ടാണ് ഹു എന്നുള്ളതിന് എഴുതിയത്. അപ്പോൾ അവിടെ ലമീർ മുത്തസിലാണ്, ചേർത്തി എഴുതിയ പ്രോനൗണാണ്, ചേർത്തി എഴുതിയ സർവനാമമാണ്. ഇങ്ങനെയുള്ള ഹ ഉലമീർ വന്നാൽ അതിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോയെന്നാണ് നോക്കുക. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ശേഷം വരുന്ന അക്ഷരം ഏതാണ്? ലാമാണ്, അതിന് ഫത്തഹുണ്ട്. അപ്പോൾ ശേഷം വരുന്ന അക്ഷരത്തിന് ഹർക്കത്തുണ്ട്. പക്ഷേ മുമ്പ് വരുന്ന അക്ഷരം ഏതാണ്? ഫാഇന് സുക്കൂന്. അവിടെ ഹർക്കത്തില്ല, കാരണം സുക്കൂൻ എന്നുള്ളത് ഹർക്കത്തായിട്ട് പരിഗണിക്കൂല. ഫതഹ്, കസർ, ലമ്മ് ഇത്രയാണ് ഹർക്കത്തായിട്ട് കൂട്ടുള്ളൂ, സുക്കൂനെ ഹർക്കത്തായിട്ട് പറയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പറയുമ്പോൾ ഹ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷവും രണ്ട് ഭാഗത്തും ഹർക്കത്തുണ്ടോ ചോദിച്ചാൽ ഇല്ല, ഒരു ഭാഗത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ ഹ ഉൽ അമീറിനെ നീട്ടാൻ പാടില്ല. രണ്ട് ഭാഗത്തും ഹർക്കത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരല്പം ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ഹർക്കത്തുള്ളൂ, അതുകൊണ്ട് ഇതിനെ നീട്ടാൻ പാടില്ല. അതുകൊണ്ട് യുദാഇഫ്ഹു എന്നേ പറയുള്ളൂ.
നീട്ടാനുള്ള ഒരു ഹാ ലമീർ ആണെങ്കിൽ അവിടെ ആ നീട്ടാനുള്ളൊരു അടയാളം കാണിക്കുമായിരുന്നു. ഒരു ചെറിയ വാവോ അല്ലെങ്കിൽ യാ ഇൻ്റെ കഷ്ണം, ഹീ എന്നാണെങ്കിൽ യാ ഇൻ്റെ കഷ്ണം, ഹൂ എന്നാണെങ്കിൽ വാവ്, ആ രൂപത്തിൽ അടയാളം കാണിക്കുമായിരുന്നു. ഇവിടെ ആ അടയാളമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നീട്ടാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. യുദാഇഫ്ഹു എന്നേ പറയാവൂ. ലക്കും വ യഗ്ഫിർ, അവിടെ റാഇന് സുക്കൂന്, റാഇന് സുക്കൂന് വന്നതിൻ്റെ തൊട്ട് മുമ്പ് കെസറുള്ള അക്ഷരമാണ്, ശേഷം ഇസ്ലാമിൻ്റെ അക്ഷരങ്ങൾ വന്നിട്ടുമില്ല. ആ രൂപത്തിലാവുമ്പോൾ റാഇന് രി എന്നുള്ള ഉച്ചാരണമാണ് കൊടുക്കുക. അപ്പോൾ യഗ്ഫിർ എന്നാ പറയുക, യഗ്ഫിർ എന്ന് പറയില്ല, യഗ്ഫിർ എന്നാണ് പറയുക. ഫിർ ആവുൻ എന്നാണ് പറയുക, ഫിർ ആവുൻ എന്ന് പറയും. അതേസമയത്ത് മിർസ്വാദ് എന്ന് പറയും. മിർസ്വാദ് എന്നുള്ളിടത്ത് റാഇന് സുക്കൂനാണ്, തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കെസറാണെങ്കിലും ശേഷം വരുന്ന അക്ഷരം കൂടെ നോക്കണം. നമ്മുടെ തജ്വീദിൻ്റെ ക്ലാസ്സിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അഥവാ അത് കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കുക. യഗ്ഫിർ ലക്കും, അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. വല്ലാഹു ഷക്കൂറുൻ, ഷക്കൂറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, ആ തൻവീന് ശേഷം വരുന്ന അക്ഷരം ഏതാണ്? ഹലീം എന്നുള്ളിടത്ത് ഹ ആണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ആറ് അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ അവിടെ നേരത്തെയും വന്നത് ഹ തന്നെയാണ്. അപ്പോൾ ഹ മുമ്പ് തൻവീന് കണ്ടപ്പോൾ അവിടെ ഇൽഹാർ ചെയ്യണം. അപ്പോൾ ഷക്കൂറുൻ, ഷക്കൂറുൻ ഉൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഷക്കൂറുൻ ഹലീം. അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലായിട്ട് മാറും. ഈ മദ് ആരിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇടയ്ക്കൊക്കെ അത് പറയാറുള്ളൂ, എന്താണ് മദ് ആരിൽ എന്നുള്ളത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു അക്ഷരത്തിന് സുക്കൂനിട്ടിട്ട് അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ, അതായത് നമ്മളായിട്ട് സുക്കൂനിട്ട് നിർത്തുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ശരിക്കും അവിടെ ഹലീമുൻ എന്നാണ്. പക്ഷേ അവിടെ പാരായണം നിർത്തുമ്പോൾ നമ്മൾ ഹലീം എന്ന് പറഞ്ഞ അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ടല്ലേ നിർത്തുക. അപ്പോൾ ആ സുക്കൂന് നമ്മളായിട്ട് കൊടുത്ത, പാരായണം നിർത്താൻ വേണ്ടി നമ്മളായിട്ട് കൊടുത്ത സുക്കൂൻ, അവിടെ എഴുതിയ സുക്കൂനല്ല, നമ്മൾ പുതിയതായിട്ടൊരു സുക്കൂൻ അവിടെ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ പാരായണം നിർത്തുന്ന സ്ഥലത്ത് നമ്മളായിട്ടൊരു സുക്കൂന് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് ഒരു നീട്ടലാണെങ്കിൽ ആ നീട്ടലിനെയാണ് മദ് ആരിതെന്ന് പറയാം. അവിടെ നമുക്ക് ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമൊന്നുമില്ല. രണ്ട് മുതൽ ആറ് വരെ ഏതുമാവാം. ഏറ്റവും ചുരുങ്ങിയത് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം, അതിന് മുകളിൽ ആറക്ഷരം വരെ എത്ര വേണമെങ്കിലും നീട്ടാം. അതാണ് മദ് ആരിദിൻ്റെ പ്രത്യേകത. അടുത്ത ആയത്തിൽ ആലിമുൽ ഗൈബി വ ഷഹാദത്തിൽ അസീസുൽ ഹക്കീം, അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ തൊട്ട് മുമ്പുള്ള നീട്ടൽ എന്താവും? അത് മദ് ആരിലാവും. അതിനെ നമുക്ക് ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാൻ അനുവാദമുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം. ആലിമുൽ ഗൈബി വശഹാദത്തിൽ അസീസുൽ ഹകീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഇൻ തുഖ്രിദുല്ലാഹ, ഇവിടെ ശ്രദ്ധിക്കണം, തുടക്കത്തിൽ ഇൻ എന്ന് വന്നു. ഇൻ എന്ന് പറയുമ്പോൾ ഒരു നിബന്ധനയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഇഫ് എന്ന് പറയില്ലേ, അതുപോലെ ഈ ഇന്ന് വന്നാൽ പൊതുവേ അതിനുശേഷം ഒന്നിലധികം മുലാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ് കിട്ടുമെന്നാണ് പറയുക. സാധാരണഗതിയിൽ രണ്ടെണ്ണം ഉണ്ടാവുക. അതായത് ആ ഇന്നിന് തൊട്ട് ശേഷം വരുന്ന ഒരു മുലാരിയായിട്ടുള്ള ക്രിയ ഉണ്ടാവും, പിന്നീട് അതിൻ്റെ ഒരു മറുപടി ആയിക്കൊണ്ട് ജവാബായിക്കൊണ്ട് വരുന്ന മറ്റൊരു മുലാരിയായിട്ടുള്ള ക്രിയയാണ് സാധാരണ ഉണ്ടാവുക. ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇൻ തുഖ്രിദു, ശരിക്കും അവിടെ തുഖ്രിദൂന എന്നാണ്. അഖ്റദ യുഖ്രിദു തുഖ്രിദു തുഖ്രിദൂന. അപ്പോൾ തുഖ്രിദൂന എന്നുള്ള മുലാരിയായിട്ടുള്ള പദത്തിൻ്റെ മുമ്പിലാണ് ഇൻ വന്നത്. അപ്പോൾ എന്താവും? ആ തുഖ്രിദൂന എന്നുള്ള പദത്തിന് മുലാ മുലാരിയായിട്ടുള്ള ക്രിയക്ക് ജസ്മ് കിട്ടണം. സാധാരണഗതിയിൽ ജസ്മ് എന്ന് കേട്ടാൽ നമ്മൾ സുക്കൂനിട്ട് കൊടുക്കാനാണ് ശ്രമിക്കുക. ഇപ്പോൾ കത്തബ എഴുതി, യക്തുബു അത് മുലാരിയാണ്, എഴുതും എഴുതുന്നു. ആ യക്തുബു എന്നുള്ളതിന് ജസ്മ് കൊടുക്കാൻ പറഞ്ഞാൽ യക്തുബ് എന്നാണ്, അവസാനത്തിൽ സുക്കൂനാണ് ഇടുക. പക്ഷേ യക്തുബൂന എന്നാണെങ്കിലോ, അപ്പോൾ ജസ്മ് കൊടുക്കാൻ പറഞ്ഞാൽ ആ അവസാനത്തെ നൂനിന് സുക്കൂനിടല്ല ചെയ്യുക, ആ നൂന് കളയാ ചെയ്യുക. ഇതേപോലെ തുഖ്രിദൂന, തുഖ്രിദൂന എന്നുള്ളതിന് ജസ്മ് കൊടുക്കാൻ പറഞ്ഞാൽ ആ അവസാനത്തെ നൂന് പോവുക ചെയ്യുക. അപ്പോൾ ഇൻ തുഖ്രിദൂ എന്നേ വരുള്ളൂ. ആ നൂന് പോയത് ഇന്ന് വന്നതുകൊണ്ടാണ്, ജസ്മ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഒരു ജവാബ് എവിടെ വരുന്നത്? ഇൻ തുഖ്രിദൂ, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കടം കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്താ കിട്ടുക, എന്താ സംഭവിക്കുക, അതിൻ്റെ ജവാബ് എന്താ? യുദാഇഫ്ഹു. അപ്പോൾ ആ ഭാഗമാണ് ജവാബ്. അവൻ നിങ്ങൾക്ക് ഇരട്ടിയാക്കിയിട്ട് തരുമെന്ന് പറഞ്ഞല്ലോ, അതാണ് അതിൻ്റെ ജവാബ്, അതാണ് അതിൻ്റെ ഒരു റിസൾട്ട്, അതിൻ്റെ ഒരു ജവാബ് അല്ലെങ്കിൽ മറുപടി. അത് അതും ആ അവിടെ വരുന്ന മുതാരിയായിട്ടുള്ള ക്രിയയും ജസ്മ് കിട്ടിയ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്നിന് ശേഷം എന്താണോ കാര്യങ്ങൾ പറയുന്നത് അവിടെയും ജസ്മായിരിക്കും. പിന്നീട് വരുന്ന ആ ഒരു ജവാബിൻ്റെ ഭാഗത്തുള്ള മുതാരിയായിട്ടുള്ള ക്രിയക്കും ജസ്മായിരിക്കും. അപ്പോൾ ഇന്ന് രണ്ട് മുതാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ് കൊടുക്കുന്നതാണ് പറയാം. അപ്പോൾ യുദാഇഫു എന്നുള്ളതിന് യുദാഇഫ് എന്ന അവസാനത്തിൽ സുക്കൂന് കിട്ടാനുള്ള കാരണം അത് ഇന്നിൻ്റെ ജവാബായതുകൊണ്ടാണ്. ശരിക്കും അവിടെ യുദാഇഫു എന്നാണ്, ലമ്മാണ്. യുദാഇഫ് എന്നാക്കാനുള്ള കാരണം ജസ്മ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ക്രിയയിലേക്ക്, യുദാഇഫ് എന്നുള്ള ഈ ക്രിയയിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു ക്രിയ കൂടെ വരുന്നുണ്ട്. അവൻ നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരും, മാത്രമല്ല വ യഗ്ഫിർ ലക്കും. അപ്പോൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, യഗ്ഫിറു എന്നാണ് ശരിക്കും അവിടെ. ആ യഗ്ഫിറു എന്നുള്ളതിനെ എന്തുകൊണ്ട് യഗ്ഫിർ എന്നാക്കി? അതും ഈ ഇന്നിൻ്റെ ജവാബ് തന്നെയാണ്. പക്ഷെ അതിനെ നമ്മൾ ആ യുദാഇഫ് എന്നുള്ളതിലേക്ക് ചേർത്തുകൊണ്ട് വന്ന മറ്റൊരു ക്രിയ എന്നാണ് പറയുക. ചേർത്തുകൊണ്ട് വന്ന മറ്റൊരു ക്രിയ എന്നുള്ളതിന് മഅത്തൂഫ് എന്ന് പറയും, ചേർക്കപ്പെട്ടതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ യുദാഇഫ് എന്നുള്ളതിലേക്ക് ചേർക്കപ്പെട്ടതാണ് യഗ്ഫിർ എന്നുള്ളത്. അപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ ആവണം, അല്ലെങ്കിൽ ഇന്നിൻ്റെ ജവാബാണ് രണ്ടും എന്ന് പറയാം. പക്ഷേ പൊതുവേ ഗ്രാമറിൽ പറയാം ഇന്നിൻ്റെ ജവാബ് ഏതാണെന്ന് ചോദിച്ചാൽ യുദാഇഫ് എന്നുള്ളതാണ് ഇന്നിൻ്റെ ജവാബ്. ആ ജവാബിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു ക്രിയ കൂടി വന്നിട്ടുണ്ട്, അതിനെ മഅത്തൂഫ് എന്നാണ് പറയാം. അപ്പോൾ രണ്ടിനും ഒരേ നിയമമാണ് വരിക, യുദാഇഫ് യഗ്ഫിർ രണ്ടിനും ജസ്മ് കിട്ടിയിട്ടുണ്ട്, അത് ആ ഇന്നിൻ്റെ ജവാബ് ആയതുകൊണ്ടാണ്. ഇനി ഖർദൻ ഹസനൻ അവിടെ എടുത്ത് നോക്കുകയാണെങ്കിൽ തുഖ്രിദൂ നിങ്ങൾ കടം കൊടുക്കുവീൻ, ആർക്ക്? അള്ളാഹ, അള്ളാഹുവിന്. അപ്പോൾ അവിടെ അള്ളാഹ എന്നുള്ള പദം അത് മഫൂലും ബിഹിയാണ്. ആർക്കാണ് കടം കൊടുക്കേണ്ടത്? അള്ളാഹുവിന്. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹി അതായത് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം, അതിനെപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും. സാധാരണഗതിയിൽ ഫത്തഹ് കൊണ്ടോ ഫത്തഹ് തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹ എന്നെഴുതിയത്. അവസാനത്തിൽ ഫത്തഹ് ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. ഇനി തുഖ്രിദൂ നിങ്ങൾ കടം കൊടുക്കുവീൻ, ഖർദൻ ഒരു കടം, അപ്പം അത് മഫൂല് മുത്തലക്ക് രൂപമാണ്, അതും ഒരു മഫൂല് തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ ഫത്തഹ് തൻവീൻ ഇട്ട് കൊടുത്തത്. ഇനി ആ ഖർദൻ കടം എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഹസനൻ എന്നുള്ളത്. അപ്പോൾ ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപമാണ് കിട്ടുന്നത്. അപ്പോൾ ഖർദൻ എന്നെഴുതിയ സ്ഥിതിക്ക് ഹസനൻ എന്ന് തന്നെ എഴുതണം. സിഫത്ത് എന്നാണ് അതിന് പറയുക. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ സിഫത്ത് അല്ലെങ്കിൽ നഅത്ത് എന്നൊക്കെ പറയും. അപ്പോൾ ഖർദൻ ഹസനൻ, നല്ലതായ കടം. ഇനി വല്ലാഹു ഷക്കൂറുൻ ഹലീം എന്നുള്ളിടത്ത് ഷക്കൂറുൻ എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഹലീം എന്നുള്ളത്, സിഫത്താണ്. അതുകൊണ്ട് രണ്ടിനും ഒരേ രൂപം കിട്ടിയിട്ടുണ്ടാവും. ഷക്കൂറുൻ അവസാനത്തിൽ റഫ് ആണ്, അതായത് ലമ്മ തൻവീനാണല്ലോ. ഹലീമുൻ അതിൻ്റെയും അവസാനത്തിൽ റഫ് ആണ്, അതായത് ലമ്മ തൻവീനാണ്. രണ്ടിനും ഒരേ രൂപഘടനയാണ്. രണ്ടിൻ്റെയും തുടക്കത്തിൽ അലിഫ്ലാമില്ല, രണ്ടും ഒരേ രൂപത്തിൽ ഒരേ രൂപഘടനയിലാണ് ഉള്ളത്. അടുത്ത ആയത്ത് നോക്കുകയാണെങ്കിൽ ആലിമുൽ ഗൈബി, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ. അപ്പോൾ ആലിം എന്നുള്ളതിനെ ഗൈബിലേക്ക് ചേർത്തു. ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും. മുലാഫിൻ ഇലൈഹിയുടെ പ്രത്യേകത എപ്പോഴും അതിന് ഇറാബ് ജറായിരിക്കും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. ഇപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ആലിമുൽ ഗൈബി, ആ ഗൈബ് എന്നുള്ള പദമാണ് മുലാഫിൻ ഇലൈഹി. അപ്പോൾ അതിന് ഇറാബ് ജറാണ്, അവസാനത്തിൽ കസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആലിമുൽ ഗൈബി, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ, ഒന്നിൻ്റെ മറ്റൊന്നെന്ന് പറയുമ്പോഴാണ് ഈ മുലാഫ് മുലാഫിൻ ഇലൈഹി പ്രയോഗം പറയുക. അല്ലെങ്കിൽ ഉടേ ഇൻ്റെ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പോവുക. അപ്പോൾ ആലിമുൽ ഗൈബി, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ. അപ്പോൾ ഗൈബ് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്, ആലിം എന്നുള്ളത് മുലാഫാണ്. മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. മുലാഫിൻ്റെ ഇറാബ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുകൂടാ, അത് എവിടെ ഇരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് മാറും. ഇനി ഈ ഗൈബിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു പദം കൂടെ വന്നിട്ടുണ്ട്, ആലിമുൽ ഗൈബി, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ. അദൃശ്യത്തിൻ്റെ മാത്രമല്ല വശഹാദത്തി. അപ്പോൾ ഈ ഗൈബിലേക്ക് ചേർത്തുകൊണ്ടാണ് ഷഹാദത്തും വന്നത്. മഅത്തൂഫ് എന്നാണ് പറയാം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഗൈബിലേക്ക് മഅത്തൂഫാണ് ഷഹാദത്ത്, ചേർക്കപ്പെട്ടതാണ് ഷഹാദത്ത്. അതുകൊണ്ട് രണ്ടിനും ഒരേ രൂപം കിട്ടണം. അതുകൊണ്ട് അൽ ഗൈബി എന്ന് എഴുതുമ്പോൾ വ ഷഹാദത്തി എന്ന് രണ്ടിനും ഒരേ രൂപഘടന കിട്ടിയിട്ടുണ്ട്. ഷഹാദത്തിൻ്റെ അവസാനത്തിൽ ജറാണ്, ഷഹാദത്തി എന്നാണല്ലോ, ഗൈബി രണ്ടിൻ്റെയും അവസാനത്തിൽ ജറാണ്.
കസർ കൊണ്ടാണ് രണ്ടിടത്തും ആ ഒരു ജെറ് കാണിച്ചിട്ടുള്ളത്. ഇനി അൽ അസീസുൽ ഹക്കീം എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ അൽ അസീസ് എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് അൽ ഹക്കീം. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അൽ അസീസു തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്, അൽ ഹക്കീമു തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്. അൽ അസീസു അവസാനത്തിൽ റഫ് ആണ്, അതായത് ലമ്മ് കൊടുത്തിട്ടുണ്ട്. അൽ ഹക്കീമു അവസാനത്തിൽ റഫ് ആണ്, ലമ്മ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് അസീസുൻ എന്നെഴുതാത്തത്? തുടക്കത്തിൽ അലിഫ്ലാം വന്നാൽ പിന്നെ തൻവീൻ ഉണ്ടാവില്ല. അലിഫ്ലാമും തൻവീനും കൂടെ ഒരുമിച്ച് വരില്ല. അൽ എന്ന് വന്നു കഴിഞ്ഞാൽ അൽ അസീസു എന്നാ പറയാം, അൽ അസീസുൻ എന്ന് പറയില്ല. അതേസമയത്ത് അലിഫ്ലാം ഇല്ലാതെ പറയുമ്പോൾ അസീസുൻ എന്ന് പറയും. അതുപോലെ അൽ ഹക്കീമു എന്നേ പറയുള്ളൂ, അൽ ഹക്കീമുൻ എന്ന് പറയില്ല. അല്ലില്ലെങ്കിൽ ഹക്കീമുൻ എന്ന് പറയും. അപ്പോൾ അലിഫ്ലാമും തൻവീനും ഒരുമിച്ച് വരില്ല. അതുകൊണ്ടാണ് ഇവിടെ അൽ അസീസു അൽ ഹക്കീമു എന്നെഴുതിയത്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.